രാഗിണി നിലവിളിക്കുന്നത് കേൾക്കാം. കുഞ്ഞിൻ്റെ കരച്ചിൽ കൂടി ഉയർന്നപ്പോൾ അവൾ പ്രസവിച്ചുവെന്ന് മനസ്സിലായി. അടുത്തത് ഞാനാണ്. തുടിക്കുന്ന നിറവയറുള്ള ദേഹം വേദനയോടെ കിടുകിടാന്ന് വിറച്ചു. പ്രസവ വാർഡിൽ നിന്നുള്ള പരിചയമാണ് രാഗിണിയുമായി. ആ പാവത്തിൻ്റെ ഭർത്താവ് അവളുടെ ഏഴാം മാസത്തിൽ മരണപ്പെട്ടു. ഏത് വേദനയിലാണ് അവൾ ഇപ്പോൾ കരഞ്ഞതെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റിയില്ല. തീർച്ചയായും പേറ്റുനോവിൽ മാത്രമായിരിക്കില്ല. അവളെ സമ്മതിക്കണം. ഞാനായിരുന്നുവെങ്കിൽ ഈ ഇരട്ടവേദനയിൽ മരിച്ചു പോകുമായിരുന്നു. പ്രസവിക്കാനുള്ള ഒരു ശരീരത്തിൻ്റെ ഈ യാതന സഹിക്കാൻ പറ്റുന്നില്ല. സിസേറിയൻ ആകരുതേയെന്ന പ്രാർത്ഥന ദൈവം കേൾക്കേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പോൾ തോന്നുന്നു. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഒരു മയക്കത്തിൽ എല്ലാം അങ്ങ് നടന്നേനെ. നീ എന്തിനാടി പേടിക്കുന്നത് കൊച്ചേ, സംഗതി പെട്ടെന്ന് കഴിയും. എൻ്റെ പരവേശം കണ്ടപ്പോൾ നേഴ്സ് പറഞ്ഞതാണ്. പേറ്റുനോവിൻ്റെ ഞെരിപിരിയലിൽ ചിരിക്കാൻ ശ്രമിച്ച് ഞാൻ പരാജയപ്പെട്ടു. രാഗിണിയെ വൃത്തിയാക്കാനായി മാറ്റിക്കിടത്തിയപ്പോൾ പ്രസവിക്കാനുള്ള ഊഴത്തിൽ കിടക്കുകയാണ്. നെഞ്ച് പടപടാന്ന് ശബ്ദിക്കുകയാണ്. അകത്തിവെച്ച കാലുകൾക്കിടയിലേക്ക് ഡോക്ടറുടെ കൈ പോയപ്പോഴേ ഞാൻ നിലവിളിച്ചു. രണ്ട് തവണ ഡോക്ടർ എന്നെ നല്ല ഭാഷയിൽ സമാധാനിപ്പിച്ചിരുന്നു. മൂന്നാമതും ഞാൻ കാറിയപ്പോൾ കീറാതടി പെണ്ണയെന്ന് ഡോക്ടർ അലറി. പേടിച്ചുപോയി. എന്നിട്ടും ഇടുപ്പ് പൊട്ടുന്ന വേദനയിൽ ഞാൻ കിടന്ന് അമറി. ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് രണ്ടു നാൾ മുമ്പ് വരെ സുഖവാസമായിരുന്നു. ദിനേശേട്ടൻ്റെ കരുതലിൽ സന്തുഷ്ടയായിരുന്നു. അച്ഛനാകാൻ പോകുന്ന മനസ്സിൻ്റെ പരിസമാപ്തിയോടെ പുറത്ത് നട്ടം തിരിയുന്നുണ്ടായിരുന്നു ദിനേശേട്ടൻ. ലീലയുടേത് കഴിഞ്ഞോ എന്ന് പലയാവർത്തി നഴ്സുമാരോട് ചോദിച്ചിട്ടുമുണ്ടാകും. വെപ്രാളം തൻ്റെ കൂടപ്പിറപ്പാണെന്ന് എപ്പോഴും ദിനേശേട്ടൻ പറയുമായിരുന്നു. എന്ത് വെപ്രാളത്തിൽ ആണെങ്കിലും അകത്ത് കിടക്കുന്ന എൻ്റെ വേദന ദിനേശേട്ടന് സങ്കല്പിക്കാൻ കഴിയുമോ അറിയില്ല. ഡോക്ടറുടെ കൈ എൻ്റെ വിടർന്ന യോനിയിലേക്ക് പ്രവേശിച്ചു. എന്തിലോ പിടിക്കുകയും ഉടക്കുകയും ചെയ്തു. ഞാൻ പൊട്ടിയൊലിച്ച ദ്രാവകച്ചാലുകൾപ്പെട്ട് ജീവൻ പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എത്രയോ നിമിഷങ്ങളിലേക്ക് ശ്വാസം നിലച്ച് പോയതുപോലെ തോന്നി. വേദനയുടെ ആ മരവിപ്പിൽ മരിച്ചില്ല. പകരം മറ്റൊരു ജീവനെ ഡോക്ടർ എനിക്ക് കാണിച്ചു തന്നു. എൻ്റെയും ദിനേശേട്ടൻ്റെയും ജീവൻ. രാഗിണിയെ ചെയ്തതെല്ലാം നേഴ്സുമാർ എന്നെയും ചെയ്തു. കുഞ്ഞിനെ മാറ്റിക്കിടത്തിയ മുറിയിലേക്ക് വൈകാതെ ഒഴിഞ്ഞ വയറുമായി ഞാൻ എത്തി. കാല് കുത്തുമ്പോൾ കുഴഞ്ഞു പോകുന്ന വേദന അപ്പോഴുമുണ്ടായിരുന്നു. ദിനേശേട്ടൻ എന്നെ ശ്രദ്ധിക്കുകയാണ്. പരസ്പരം ഒന്നും പറഞ്ഞില്ലെങ്കിലും ആ മനസ്സ് എനിക്കറിയാമായിരുന്നു. അനുഭവിച്ചത് കൃത്യമായിട്ട് എന്താണെന്നറിയില്ലെങ്കിലും ഞാൻ വേദനിച്ചുവെന്ന് ദിനേശേട്ടന് മനസ്സിലാകും. എൻ്റെ വേദനകളിൽ വിഷാദനാകുന്ന മനസ്സാണ് ആ പാതി പ്രാണന്. ഞങ്ങൾ രണ്ടുപേരും കുഞ്ഞിനെ പതിയെ തൊട്ട് തൊട്ട് കൊഞ്ചിക്കുകയായിരുന്നു. ബന്ധുക്കളൊക്കെ വരാൻ തുടങ്ങി. സുഖപ്രസവം ആയിരുന്നു അല്ലേ? മൂത്ത അമ്മാവനാണ് ചോദിച്ചത്. അതേയെന്ന് അമ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ ആർക്കെന്ന് സ്വയം ചോദിച്ച് ഞാൻ ചിരിച്ചു. പ്രസവം സുഖമാണെന്ന് എന്നെ ഉൾപ്പെടെ മൂന്ന് പേരെ പ്രസവിച്ച അമ്മയ്ക്ക് എങ്ങനെയാണ് പറയാൻ സാധിക്കുമെന്ന് ആശ്ചര്യപ്പെടുകയും ചെയ്തു. ഒരിക്കലും ഒരു സുഖമുള്ള കാര്യമായിട്ട് പ്രസവത്തെ അനുഭവപ്പെട്ടിട്ടില്ല. ഒറ്റ പ്രസവം കൊണ്ട് മതിയായി ജീവനിൽ നിന്നും മറ്റൊരു ജീവനെ വലിച്ചെടുത്ത് ആ നിമിഷങ്ങളെ ഓർക്കാൻ കൂടി വയ്യ.
എന്നിട്ടും സുഖപ്രസവമാണത്രേ. എൻ്റെ മുഖം ചുളിഞ്ഞു. എന്ത് പറ്റിയെന്ന് ഒഴിഞ്ഞുപോയ എൻ്റെ വയറിൽ തടവി ദിനേശേട്ടൻ ചോദിച്ചു. ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഞാൻ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചായുകയായിരുന്നു. പുതുലോകത്തിൻ്റെ തെളിച്ചം മിന്നുന്ന ആ കുഞ്ഞു കണ്ണുകൾ കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സുഖം തോന്നി. പ്രസവം തന്ന വേദനകളെയെല്ലാം മറക്കാൻ പോകുമൊരു സുഖം. മുന്നിൽ തെളിഞ്ഞ ഞങ്ങളുടെ കുഞ്ഞ് മിനുങ്ങുമായുള്ള തുടർ ജീവിതത്തെ ഓർക്കുമ്പോൾ കുളിരാൽ പാകമൊരു സുഖം. നിന്ന് തിരിയാൻ നേരമില്ലാത്ത വിധം നിഷ്കളങ്കതയുടെ ലോകത്തേക്ക് വീണെന്ന് അറിയുമ്പോൾ മാത്രം അനുഭവിക്കാൻ പറ്റുന്നൊരു പ്രത്യേകതരം ആനന്ദം. അങ്ങനെ തോന്നിയപ്പോൾ ഈ കണ്ട ജനങ്ങളെല്ലാം സുഖപ്രസവമെന്ന് കരുതുന്നതിലെ സുഖം ഇതൊക്കെ ആയിരിക്കുമോ എന്ന് വെറുതെ സംശയിക്കുകയായിരുന്നു.